യു എസുമായുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷ സാഹചര്യത്തിൽ തന്ത്രപരമായി ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തീരുവ പ്രശ്നത്തിൽ റഷ്യയും ചൈനയുമായി സൗഹൃദ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തിയതിനു ശേഷം സിംഗപ്പൂരുമായുള്ള ബന്ധത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ച സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് മൂന്ന് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി ഇന്ത്യയിൽ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അറുപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹം ഭാര്യയ്ക്കും ഉന്നത ഉദ്യോഗസ്ഥർക്കുമൊപ്പം ഇവിടെയുണ്ട്. സെപ്റ്റംബർ നാലിന് പ്രസിഡന്റ് ദ്രൗപദി മുർമു, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ എന്നിവരുമായി വോങ് കൂടിക്കാഴ്ച നടത്തുകയും മോദിയുമായി ചർച്ച നടത്തുകയും ചെയ്യും. വ്യാപാരം, സാങ്കേതിക വിദ്യ മുതൽ വ്യോമയാനം, നൈപുണ്യ വികസനം വരെയുള്ള എല്ലാ വിഷയങ്ങളും അവർ ഉൾക്കൊള്ളും. ഇന്ത്യയിലെ മുൻനിര വിദേശ നിക്ഷേപകരിൽ സിംഗപ്പൂർ ഇതിനകം തന്നെയുണ്ട്. പ്രതിരോധത്തിലെ പ്രധാന പങ്കാളിയുമാണ്. ഷിപ്പിംഗ്, വ്യോമയാനം, ബഹിരാകാശം എന്നീ മേഖലകളിലെ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള അഞ്ച് കരാറുകൾ, സാമ്പത്തിക ഇടപെടലിലും തന്ത്രപരമായ പങ്കാളിത്തത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സെപ്റ്റംബർ രണ്ട് സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിന്റെ ന്യൂഡൽഹിയിലേക്കുള്ള മൂന്ന് ദിവസത്തെ യാത്രയിൽ ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ ഷിപ്പിംഗ്, സിവിൽ ഏവിയേഷൻ, ബഹിരാകാശം തുടങ്ങിയ മേഖലകളിലെ ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുള്ള അഞ്ച് കരാറുകളിൽ ഒപ്പുവയ്ക്കും.